കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നും വിദേശത്തേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. അബുദാബി, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് ശനിയാഴ്ച റദ്ദാക്കിയത്.
കണ്ണൂരിൽ പുലർച്ചെ ദമാമിലേക്ക് പോകേണ്ടതും രാവിലെ 9:20-ന് അബുദാബിയിലേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ സർവീസുകളുമാണ് റദ്ദാക്കിയത്. ജീവനക്കാരുടെ സമരം അവസാനിപ്പിച്ചെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പൂർണ്ണമായും പുനരാരംഭിക്കാനായില്ല. തിങ്കളാഴ്ചയോടെ മാത്രമേ വിമാന സർവീസ് പതിവ് പോലെയാവുകയുള്ളൂവെന്ന് വിമാനക്കമ്പനി അധികൃതർ അറിയിച്ചു. സമരം അവസാനിച്ച ശേഷം വെള്ളിയാഴ്ച കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള 8 സർവീസുകൾ റദ്ദാക്കിയിരുന്നു. Dubai, Abu Dhabi, Sharjah, Dammam, Muscat, Riyadh, Ras al Khaimah, Doha എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. അഞ്ചിടങ്ങളിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള സർവീസും റദ്ദാക്കിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് ഷാർജയിലേക്കും രാത്രി 8 മണിക്ക് ദുബായിലേക്കുമുള്ള സർവീസുകളാണ് നടത്തിയത്. പ്രതിഷേധം അവസാനിപ്പിച്ചെങ്കിലും ജീവനക്കാർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള കാലതാമസവും സാങ്കേതിക തടസ്സങ്ങളുമാണ് സർവീസുകളെ ബാധിച്ചത്. സർവീസുകൾ റദ്ദാക്കുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചതിനാൽ കൂടുതൽ യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നില്ല. News bureau, Mattannur.